Hi friends, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് പരിസ്ഥിതി ദിനം ക്വിസ് മോക്ക് ടെസ്റ്റ് ആണ്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ഉത്തരം ജൂൺ അഞ്ച്. ലോകത്തിൽ ഏറ്റവും അധികം വനപ്രദേശമുള്ള രാജ്യം? ഉത്തരം റഷ്യ. ഇന്ത്യയിലെ ആദ്യ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം നീലഗിരി. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ്? ഉത്തരം R Mishra. Eravikulam national park സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം ഇടുക്കി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ ഉള്ള സംസ്ഥാനം? ഉത്തരം പശ്ചിമ ബംഗാൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല? ഉത്തരം ഇടുക്കി. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. പൂക്കോട്ട് തടാകം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം പെരിയാർ. ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം സെപ്റ്റംബർ പതിനാറ്. സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രിയാര്? ഉത്തരം രാജീവ് ഗാന്ധി. മുത്തങ്ങ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലെ സംരക്ഷിത മൃഗമേത്? ഉത്തരം ആന. കീടനാശിനിയായി ഉപയോഗിക്കുന്ന ഔഷധ സസ്യമേത്?
ഉത്തരം വേപ്പ്. ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏത്? ഉത്തരം പാലക്കാട്. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു. ഇത് ആരുടെ വരികളാണ്? ഉത്തരം O N V Kurup. Indian ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം എം എസ് സ്വാമിനാഥൻ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം മേധാ പട്കർ. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഉത്തരം പഞ്ചാബ്. എത്രാമത്തെ ലോക പരിസ്ഥിതി ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത്? ഉത്തരം അൻപത്തിയൊന്ന്. കാസിരംഗ ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗമേത്? ഉത്തരം ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം മസനോബു ഫുക്കുവോക്ക. ലോകത്തിലെ ആദ്യ തേക്കിൻ തോട്ടമായ കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഏത് ജില്ലയിലാണ്? ഉത്തരം മലപ്പുറം. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം? ഉത്തരം ചെന്തുരുണി. മനുഷ്യനും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പഠിക്കുന്ന പഠനശാഖ? Human ecology. Nila എന്നറിയപ്പെടുന്ന കേരളത്തിലെ നദിയേത്? ഉത്തരം ഭാരതപ്പുഴ. കേരളത്തിലെ വനപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷം?
ഉത്തരം തേക്ക്. ലോക കണ്ടൽ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയാറ്. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. കേരളത്തിലെ ആദ്യ പക്ഷി സങ്കേതം ഏത്? ഉത്തരം തട്ടേക്കാട്. ആദ്യകാലത്ത് ബാരീസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏത്? ഉത്തരം പമ്പ. കേരളത്തിലെ ഏറ്റവും ചെറിയ പുഴയേത്? ഉത്തരം മഞ്ചേശ്വരം പുഴ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ചായ മുഴുപ്പിലങ്ങാട് ബീച്ച് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ടിരുന്ന നദി ഏത്? ഉത്തരം പെരിയാർ. അടുത്ത ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭം ഏത്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.